ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു onam സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഓണത്തിന് payasam ഇല്ലാതെ എന്താണ് onam? അപ്പോൾ നമുക്കൊരു അടിപൊളി പ്രഥമൻ റെസിപ്പി റെഡിയാക്കാം. അപ്പോൾ ada pradhaman റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ada pradhaman റെഡിയാക്കി നോക്കണം. അപ്പോൾ നമുക്കെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ada pradhaman ഉണ്ടാക്കാൻ മെയിനായിട്ട് അട തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പാക്കറ്റ് അടയാണ് യൂസ് ചെയ്യുന്നത്. ഒരു കപ്പ് അടയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഇത് കിട്ടത്തില്ല, ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതൊരു കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിന് വേണ്ടി ഒരു തേങ്ങ, ഇതൊരു മീഡിയം സൈസ് തേങ്ങയാണ്, അത് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. നമ്മൾ രണ്ട് പാല് അതിൽ നിന്ന് എടുത്താൽ മതിയാകും. ഞാനിവിടെ പശുവും പാലും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ശർക്കര, മധുരത്തിനാവശ്യത്തിന് ശർക്കര എടുക്കണം. ഞാനൊരു 1/4 കിലോ ശർക്കര ഒന്ന് ഇടിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. 1/2 ലിറ്റർ പാല് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചൗവരി ഞാനിവിടെ ഒരു വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അടയൊന്ന് ബോയിൽ ചെയ്തെടുക്കണം, വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നല്ല തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് അട ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമേ അട ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് 5 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അട വേവുന്ന സമയത്ത് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നമുക്കൊന്ന് ഉരുക്കാൻ വെക്കാം. ഇപ്പം നമ്മളുടെ അട വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളം വെച്ച് ഒന്ന് അട നല്ല രീതിയിൽ കഴുകി ഊറ്റി മാറ്റി വയ്ക്കാം. അപ്പോഴങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ അട കട്ടയൊന്നും കെട്ടാതെ ഒന്നൊന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഉടനെ തന്നെ നമുക്ക് ഈ തിളപ്പിച്ച വെള്ളം ഒന്ന് മാറ്റിക്കളഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിൽ ഇതൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ payasam വെക്കുന്നത് ആ പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള അടയും ചവ്വരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കി ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് സെറ്റ് ആവുന്നവരെ നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ആ ശർക്കര അടയിലും ചൗരിയിലും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കിയെടുക്കാം.
ഇപ്പോൾ ശർക്കര പാനി കിടന്ന് നമ്മുടെ അടയും ചോരയും നല്ല രീതിയിൽ ഒന്നും കൂടെ നല്ല കുക്കായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ ഫ്ലേവറെല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നാം പാല് രണ്ടാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല കട്ടിയായിട്ടുള്ള പാല് നമ്മളുടെ ഒന്നാം പാല് ലാസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടുള്ളത്. ഇപ്പോൾ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഹൈ ഫ്ലെയിമിലിട്ട് വീണ്ടും ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. രണ്ടാം പാലൊഴിച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 2-3 ഏലക്ക ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഗ്യാസ് ഞാൻ സിമ്മിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ രണ്ടാം പാലൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പശുവും പാല് ചൂടാക്കി നല്ല തിളപ്പിച്ച് ചൂടാക്കി വെച്ചിട്ടുള്ള പശുവും പാലാണ്, അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു പശുവും പാല് ഒരു 5-10 മിനിറ്റ് അതും ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഈ അടപ്രഥമന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും പശുവും പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. നമ്മൾ തേങ്ങാപ്പാലും പശുവും പാലും ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളെ ഒരു അടപ്രഥമന്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ആദ്യം പകുതി ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും ഫുള്ളും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 1/2 ലിറ്റർ പശുവും പാലാണ് ഞാൻ തിളപ്പിച്ചാറിയ പശുവും പാൽ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ പ്രഥമൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരും, ഒരു പിങ്ക് കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി അധികം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പാലൊന്ന് ജസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഈ സമയത്ത് ഞാൻ നമ്മുടെ പായസത്തിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു അല്പം ഒരു 2-3 table spoon milk maid add ചെയ്ത് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ ശർക്കരയുടെ മധുരം തന്നെ ധാരാളമാണ്. ഞാൻ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് നമുക്ക് നെയ്യിൽ വറുക്കാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഞാൻ കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. ഇപ്പം നമ്മളുടെ payasam കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഗ്യാസ് കൂടുതൽ ഹൈ ഫ്ലെയിമിലിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. നമ്മൾ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു payasam കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സും തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള Ada pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിത് ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.